എരമംഗലത്തും ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധവും വ്യാപകവുമായ പ്രതിഷേധ ബാനറുകളും കനത്ത പോലീസ് കാവലിനിടയിലും പ്രതിഷേധമുയർന്നു ഗവർണർ ഗോബാക്ക് മുദ്രാവാക്യങ്ങൾ നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി കരിങ്കൊടിയുമായി ഗവർണറുടെ വാഹനവ്യൂഹത്തിന്റെ മുന്നിലേക്ക് ചാടുകയായിരുന്നു പ്രതിഷേധക്കാർ ഡൈഎഫ് ഐ എസ് എഫ് ഐ പ്രവർത്തകരായ പെരുമ്പടപ്പ്ലീസ് കേസെടുത്തു എരമംഗലം കിളിയിൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയ ഗവർണറെ എരമംഗലം സെന്ററിൽ വെച്ചാണ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത് ലോക്കൽ സെക്രട്ടറി സുനിൽ കാരേട്ടൽ ഡിവൈഎഫ്ഐ പൊന്നാനി ബ്ലോക്ക് പ്രസിഡന്റ് അഭിലാഷ് പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജയൻ സിപിഎം നേതാക്കളായ സുരേഷ് കാക്കനാത്ത് ഗിരിവാസൻ തുടങ്ങി ഇരുപത്തഞ്ചോളം പ്രവർത്തകർക്കെതിരായാണ് പോലീസ് കേസെടുത്തത് അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ ജാമ്യത്തിൽ വിട്ടയച്ചു കോൺഗ്രസിന്റെ പൊതുചടങ്ങിൽ ഗവർണർ പങ്കെടുക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും നേരത്തെ എതിർപ്പ് അറിയിച്ചിരുന്നു ഗവർണർക്കെതിരെ പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്ന് എസ്എഫ്ഐ അറിയിച്ചിരുന്നു മിസ്റ്റർ ചാൻസലർ ഇത് നിങ്ങളുടെ ബ്ലഡി ക്രിമിനൽസുകൾ ഒരുപാടുള്ള സ്ഥലമാണ് സൂക്ഷിക്കുക മിസ്റ്റർ ചാൻസലർ യു ആർ നോട്ട് വെൽക്കം ഹിയർ എന്നീ മുദ്രാവാക്യങ്ങൾ എഴുതിയാണ് ബാനറുകൾ ഉയർന്നിരുന്നത് എസ് എഫ്ഐ പൊന്നാനി ഏരിയ കമ്മിറ്റിയുടെ പേരിലാണ് ബാനറുകൾ സ്ഥാപിച്ചിരുന്നത് ഗവർണറെ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്നതിൽ വിവിധ സംഘടനകൾ സമൂഹമാധ്യമങ്ങളുടെയും മറ്റും പ്രതിഷേധം തൃശൂരിൽ നിന്ന് റോഡുമാർഗ്ഗം എത്തിയ ഗവർണർക്ക് സുരക്ഷ ഒരുക്കാൻ മലപ്പുറം ജില്ലയ്ക്ക് പുറമെ തൃശൂർ പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പോലീസ് സംഘവും എരമംഗലത്ത് എത്തിയിരുന്നു நேர்குளம்